ഇന്ത്യൻ നേവിയുടെ കീഴിൽ അഗ്നിവീർ അല്ലാതെ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് നൽകപ്പെടുന്നത്. മികച്ചൊരു അവസരമാണ് വന്നിട്ടുള്ളത്. യൂണിഫോം പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ പറയാൻ പോകുന്ന യോഗ്യതയൊക്കെ ഉള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫാമിലിയിലോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് അപ്ഡേറ്റും കാര്യങ്ങളും ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ, വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് ഇൻ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജി ബ്രാഞ്ചിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇരുപത്തി ഒൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ തുടങ്ങിയതാണ്. ഏകദേശം നിങ്ങൾക്ക് പത്ത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എസ് എസ് സി ആണ് Short Service Commission in Information Technology Executive ബ്രാഞ്ചിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ കോഴ്സ് നമ്മൾ പറഞ്ഞു ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്യും. അത് നടക്കുന്നത് നമ്മുടെ naval academy I N A Ezhimala കേരളത്തിൽ നമ്മുടെ കണ്ണൂർ വെച്ചായിരിക്കും അത് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. S S C executive information ടെക്നോളജിയിലേക്ക് ഏകദേശം രണ്ട് ജൂലൈ രണ്ടായിരത്തിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഏകദേശം candidate must have sixty percentage mark in ഇംഗ്ലീഷിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷിൽ അറുപത് ശതമാനം മാർക്ക് പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്തിലോ പത്തിലോ പ്ലസ് ടുവിലോ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിലോ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഏകദേശം അറുപത് ശതമാനം മാർക്കോട് കൂടി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒന്ന് മതി. ടെൻത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിന് നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. With under mention education qualification, അതായത് അടിയിൽ പറയുന്ന യോഗ്യത കൂടി അതിൻ്റെ കൂടെ വേണമെന്ന് മാത്രം. എം എസ് സി അല്ലെങ്കിൽ B E, B Tech, M Tech ഈ പറയുന്ന ഏതെങ്കിലും ഡിസിപ്ലിനിൽ, അതായത് computer science, computer science and engineering, computer computer engineering, information technology, software system, അതുപോലെ തന്നെ cyber security, system administration and networking, computer system and networking, data analysis, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ്, ഇതിലേതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായാൽ മതി. ഇനി അതുമില്ലെങ്കിൽ M M C A with B C A അല്ലെങ്കിൽ B S C computer science and information, ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത പത്തിലും പ്ലസ് ടുവിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് അറുപത് ശതമാനം മാർക്കോട് കൂടി ഇംഗ്ലീഷ് നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. ടോട്ടൽ ഒഴിവ് പതിനഞ്ചാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. സ്റ്റാർട്ടിംഗ് ഡേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇരുപത്തൊൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടങ്ങിയ അപേക്ഷയാണ്. പത്ത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇരുപത്തി അഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
Then ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ എൻ സി സി ഒക്കെ ഉള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം തന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം, മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഒബ്റ്റൈൻഡ് ഇവിടെ കാണാൻ സാധിക്കും, ഡിഗ്രിയിൽ candidate in the qualifying degree mark obtained by the candidate in the qualifying degree will be normalised using formula mentioned. The വെബ്സൈറ്റിലൊരു formula mention ചെയ്തിട്ടുണ്ട് നോർമ നോർമലൈസ് ചെയ്യാനായിട്ട്. അതിൻ്റെ ബേസിസിൽ നിങ്ങളെ ഡിഗ്രീൻ്റെ മാർക്ക് നോർമലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് അതിൽ നിന്ന് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവുന്നതായിരിക്കും. എസ് എസ് ബി ഇൻ്റർവ്യൂ എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു രീതിയിൽ എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവുന്നതായിരിക്കും. ആ ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്ക് ഈ ഒരു ജോബിലേക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ഒരുപാട് അപ്ഡേറ്റ് മുന്നിലേക്ക് വരാനുണ്ട്. അത് കൃത്യമായി ലഭിക്കാൻ പ്രോപ്പറായിട്ട് നമ്മളെ ഫോളോ ചെയ്യാനായിട്ട് മറക്കേണ്ട. അതായത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വരുന്ന അപ്ഡേറ്റുകൾ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് അതിനെ നിങ്ങൾ ട്രാക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക.